നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയ്ക്ക് ഇത് തിരിച്ചടിയുടെ കാലമാണ്. കാര്യങ്ങളൊന്നും ട്രംപ് വിചാരിച്ചതുപോലെ അങ്ങ് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ട്രംപിനെ ഞെട്ടിച്ചുകൊണ്ട് അടുത്ത നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇറാൻ. അത് മറ്റൊന്നുമല്ല, ഇറാനും സൗദിയും തമ്മിലുള്ള ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കുന്ന രീതിയിലുള്ള നടപടികളിലേക്ക് ഇരു രാജ്യവും എത്തിയിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇറാനും സൗദിയും തമ്മിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു നിലനിന്നിരുന്നത്. അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നാൽ അവർ ലോകത്തിലെ തന്നെ വൻ ശക്തിയായി മാറുമെന്ന ഭയമുള്ളത് കൊണ്ട് തന്നെയാണ് അറബ് രാജ്യങ്ങളിൽ തമ്മിൽ തെറ്റിപ്പിച്ച് അമേരിക്ക ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിനൊക്കെ ഒരു തിരിച്ചടി എന്നോണമാണ് സൗദിയും ഇറാനും തമ്മിൽ ഇപ്പോൾ ഒന്നിക്കുന്നത്. അമേരിക്ക എന്തും പറഞ്ഞാൽ അതിന് വിലവെക്കാതെ ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇറാൻ എന്നതിൽ സംശയമൊന്നുമില്ല. അതിന്റെ ഭാഗമായി ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ ഇറാനെ പേടിപ്പിക്കാനാണ് ആദ്യം അമേരിക്ക ശ്രമിച്ചത്. പിന്നീട് അത് നടക്കില്ലെന്ന് കണ്ടതോടെയാണ് നയതന്ത്രപരമായ രീതിയിലേക്ക് ട്രംപ് കടന്നത്. ഇറാനിൽ വെച്ച് സൗദി പ്രതിരോധ മന്ത്രി Prince Khalid bin Salman Iran നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. സൗദി അറേബ്യയിലെ രാജാവിന്റെ സന്ദേശം കൈമാറുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ പര്യവേക്ഷണം ചെയ്യുക എന്നിവയായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി തലവൻ റാഫേൽ ഗ്രോസി ഇറാൻ സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു സൗദി പ്രതിരോധ മന്ത്രിയുടെ ഇറാനിലേക്കുള്ള യാത്ര. അമേരിക്കയെ തെല്ലും ഭയമില്ലാത്ത റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നിവയുമായൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇറാൻ എന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ സൗദി അറേബ്യയുമായി ബന്ധം പുതുക്കുകയാണ് ഇറാൻ. പശ്ചിമേഷ്യയിലെ ശക്തികളെല്ലാം ഒന്നിച്ചെത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഇത് കുറച്ചൊന്നുമല്ല ട്രംപിനെ ഭയപ്പെടുത്തുന്നത്. ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളെ പോലും ഇല്ലാതാക്കാൻ അമേരിക്കക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇറാനിയൻ സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഗേരിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. സൗദി അറേബ്യയുമായുള്ള ശക്തമായ ബന്ധത്തെ പരസ്പരം പ്രയോജനകരമായാണ് ഇറാൻ കാണുന്നതെന്നാണ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു വെക്കുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം ഇരു രാജ്യങ്ങൾക്കും മികച്ച സേവനം നൽകുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം പ്രവർത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സാങ്കേതിക മേഖലകളിൽ ഇറാന്റെ വളർന്നു വരുന്ന പുരോഗതി എടുത്തു കാണിച്ചുകൊണ്ട് സൗദിയുമായി തങ്ങളുടെ സഹകരണം പങ്കിടാനുള്ള ഇറാന്റെ സന്നദ്ധതയും നേതാവ് അറിയിച്ചിട്ടുണ്ട്. സൗദി അറേബ്യക്ക് സാങ്കേതിക വിദ്യയിൽ സഹായം നൽകാൻ തങ്ങൾ തയ്യാറാണെന്നും ബാഹ്യശക്തികളെ ആശ്രയിക്കുന്നതിന് പകരം പ്രാദേശിക സഹോദരങ്ങൾ പരസ്പരം സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാണ് നല്ലതെന്നാണ് ഖമേനി കൂട്ടിച്ചേർത്തത്.
ഇത് യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്കുള്ള ഒരു കൊട്ട് തന്നെയാണ്. യഥാർത്ഥത്തിൽ വലിയൊരു നെറ്റ്വർക്ക് തന്നെയാണ് ഇറാൻ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വിപുലീകരിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന ചില രാജ്യങ്ങളുണ്ടെന്നും എന്നാൽ ഈ ശത്രുതാപരമായ ഉദ്ദേശങ്ങളെ ചെറുക്കാൻ തങ്ങൾ തയ്യാറാണെന്നുമാണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ മേഖലയിൽ സംഘർഷം ഉണ്ടാകുമെന്ന ആശങ്ക വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സൗദിയുടെ സന്ദർശനം എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമായി തന്നെ മാറുകയാണ്. ഇതോടെ ഇതെല്ലാം ഒരു തിരിച്ചടിയായി വന്നു പതിക്കുന്നത് അമേരിക്കയിലേക്ക് തന്നെയാണെന്നതാണ് ട്രംപിനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്ന കാര്യം.